പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാനത്ത് ഇന്നലെ എസ് എസ് എൽ സി പരീക്ഷ ആരംഭിച്ചു. വളരെ ദയനീയമായ പ്രക്ഷോഭ പരിപാടികൾ നാം അതിൻ്റെ ഇടക്ക് ദർശിക്കാൻ സാധിച്ചു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് പരീക്ഷ എഴുതുന്നത്. അവരിൽ അഞ്ചു പേർ കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട മറ്റൊരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിൻ്റെ മരണത്തിൽ കുറ്റാരോപിതരായവരാണ്. അത്യന്തം സങ്കടകരമായ സംഭവമാണ് നടന്നത്. എന്നാൽ വിദ്യാർത്ഥികൾക്കിടയിലെ ഗ്യാങ്ങിസവും മറ്റ് ഈഗോ പ്രശ്നങ്ങളുമാകാം സാധാരണ കൗമാര അടിപിടിയിൽ നിൽക്കാതെ ദാരുണമായ കൊലപാതകത്തിലേക്ക് കുട്ടികൾ തമ്മിലുള്ള വഴക്ക് എത്തിച്ചേ എന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയുള്ള ഇടപെടൽ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള അനുമതി ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് നൽകിയിട്ടുണ്ട്. കുട്ടികൾ താമസിക്കുന്ന ഒസ്പ്രേ ഒബ്സർവേഷൻ ഹോമിൽ തന്നെയാണ് അവർ പരീക്ഷ എഴുതുന്നത്. എന്നാൽ പരീക്ഷ എഴുതാൻ അവരെ അനുവദിക്കില്ല എന്ന്, അതാണ് നീതിയെന്നും മറ്റുമുള്ള മുറവിളികളുമായി ഒരു കൂട്ടം വ്യക്തികൾ പരീക്ഷാ കേന്ദ്രത്തിൽ അവരെ തടയാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ഉണ്ടായത്. അതിന് നേതൃത്വം കൊടുക്കാൻ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും രംഗത്തുണ്ടായിരുന്നു. മുതിർന്ന കുറ്റവാളികൾക്ക് പോലും പരീക്ഷ എഴുതാൻ അനുമതി കൊടുക്കുന്ന പുരോഗമനപരമായ നിയമവ്യവസ്ഥയുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കേണ്ടതുണ്ട്. അപ്പോഴാണ് പതിനഞ്ച് വയസ്സിൽ വയസ്സുള്ള കുട്ടികളെ അതിനനുവദിക്കേണ്ടതില്ല എന്ന മുറവിളികളുമായി അനാവശ്യ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പാസാക്കിയ നിയമം ഉണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തി പതിനഞ്ച് എന്നാണ് ആ നിയമത്തിൻ്റെ പേര്. ഏതെല്ലാം പ്രായത്തിലുള്ള കുട്ടികളെ ശിക്ഷിക്കാൻ കഴിയുമെന്നും അവർക്ക് ഏതു വിധമുള്ള ശിക്ഷാവിധികളാണ് നൽകേണ്ടതെന്നും അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മൾക്ക് പരിചിതമായ ജയിൽ ശിക്ഷ അതിൽ വരില്ല. ഈ കേസിൽ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് കുറ്റാരോപിതർ. അവരെ പ്രതിയെ എന്ന് വിളിക്കാൻ പോലും നിയമത്തിൽ വ്യവസ്ഥയില്ല എന്നാണ് കുട്ടികളെ വിശേഷിപ്പിക്കേണ്ട പദ പദമായി മറ്റ് കുട്ടികളെ പ്രതികളെ എന്ന് പോലും വിളിക്കാൻ നിയമത്തിൽ അവകാശമില്ല.
നിരവധി പഠനങ്ങളുടെ തുടർന്നാണ് അടിസ്ഥാനത്തിലാണ് ഈ നിയമം പാസാക്കിയിട്ടുള്ളത്. ശിക്ഷിക്കപ്പെട്ടാൽ പോലും ഈ കുട്ടികളുടെ പേര് വിവരങ്ങൾ വിവരങ്ങളോ മറ്റോ ഭാവിയിൽ ഒരാൾക്ക് പോലും ലഭ്യമാക്കാത്ത വിധം നശിപ്പിക്കണമെന്നാണ് നിയമം നിയമവ്യവസ്ഥയുള്ളത്. ചെറുപ്രായത്തിൽ അറിഞ്ഞോ അറിയാതെയോ കുറ്റകൃത്യത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന കുട്ടികളെ നല്ല വഴിക്ക് നയിച്ചു തെറ്റുകൾ തിരുത്തി അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ടത് സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. ആ വലിയ ദൗത്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രഹസനമായി ഒരു കൂട്ടം മനുഷ്യർ വൈരാഗ്യബുദ്ധിയോടെ കുട്ടികളെ ആക്രമിക്കാൻ തയ്യാറാവുന്നത്. ഇത് പരിഷ്കൃത സമൂഹമായ കേരളത്തിന് ചേർന്നതാണോ എന്ന് നാം നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒരു കുട്ടി ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ വാസനയിലേക്ക് എത്തുന്നതിൽ ആ കുട്ടിയുടെ കുടുംബത്തിനും അധ്യാപകർക്കും നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിനും വലിയ പങ്കുണ്ട്. ഓരോ കുട്ടിയും കുറ്റകൃത്യം ചെയ്യുമ്പോൾ ആ ഓർമ്മ കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. സ്വന്തം കുട്ടി കുറ്റകൃത്യം ചെയ്യുമ്പോൾ ക്ഷമിച്ചും മറ്റുള്ളവരുടെ കുട്ടികൾ ആകുമ്പോൾ ആൾക്കൂട്ട നീതിയുമായി ഇറങ്ങി സമൂഹത്തിൻ്റെ പിന്നോട്ട് നയിക്കുന്നത് അവരും പഠിക്കട്ടെ. സമൂഹത്തിനെ പിന്നോട്ട് നയിക്കരുത് എന്ന ബോധം നമുക്കുണ്ടാവണം. അവരും പഠിക്കട്ടെ, പരീക്ഷ എഴുതട്ടെ, വിജയിക്കട്ടെ എന്ന എന്ന് പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിജയാശംസകളും നാം നേരേണ്ടതുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുറ്റാരോപിതരായ കുട്ടികളുടെ ചിത്രമോ ഐഡൻറ്റിറ്റിയോ പ്രചരിപ്പിക്കുന്നത് പോലും നമ്മുടെ നിയമവ്യവസ്ഥയിൽ വലിയ കുറ്റമാണ്. എന്നിരിക്കെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഇത്തരം രാഷ്ട്രീയ പകപോക്കലുകളെ കണ്ടില്ലെന്ന് നടിക്കാതെ ചെറുത്തു നിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തെറ്റുകൾ ചെയ്തവരെ നേർവഴിയിലേക്ക് നയിക്കാനും കുട്ടികളെ നന്നാക്കിയെടുക്കാനുമുള്ള ശ്രമമാണ് ഓരോ രക്ഷിതാക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും സർക്കാരിൽ നിന്നും ഉണ്ടാകേണ്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് Ashraf puthusherikadave, Wayanad.